നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. എൻ്റെ രാജ്യത്തോടാണോ എനിക്ക് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ്, എൻ്റെ രാഷ്ട്രീയത്തോടാണോ, എൻ്റെ മതത്തോടാണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്ക് ആ ചോദ്യം തന്നെ ഇഷ്ടമല്ല. കാര്യം മതത്തോടാണോ നിങ്ങളുടെ രാഷ്ട്രീയത്തോടാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ പോലും അത് പലർക്കും പല ഉത്തരം വരും. അങ്ങനെ ആർക്ക് എന്തുത്തരം വന്നാലും അതിൽ തെറ്റ് പറയാനില്ല. ഓരോരുത്തർക്ക് അവരവരുടെ കാഴ്ചപ്പാടുകളാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രത്തിനെ മറ്റെന്തെങ്കിലുമായിട്ട് താരതമ്യം ചെയ്യുന്നത് പോലും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. അതിനെ രാഷ്ട്രവുമായി ബന്ധപ്പെടുത്തി ഇനി എൻ്റെ ഭാര്യയാണോ, എൻ്റെ മക്കളാണോ, അതുമല്ല എൻ്റെ മതമാണോ, എൻ്റെ രാഷ്ട്രീയമാണോ, ഇതൊന്നും എൻ്റെ രാഷ്ട്രവുമായിട്ട് താരതമ്യം ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ രാഷ്ട്രത്തെ അത്രയധികം ഇഷ്ടപ്പെടുന്നു എന്നതിൽ എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും എൻ്റെ രക്തത്തിൻ്റെ ഒരംശത്തിൽ പോലും എനിക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. അത് പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ജീവിച്ച് വളർന്നു വന്ന സാഹചര്യത്തിൽ എവിടെയും തന്നെ അന്നത്തെ എന്നെ പൊതിഞ്ഞു നിന്നിരുന്ന ഒരു രാഷ്ട്രീയവും എന്നെ ഒരു ദേശസ്നേഹിയോ ഒരു ഭാരത രാഷ്ട്രത്തിന്റെ പൈതൃകത്തെ പോലും സ്നേഹിക്കുന്ന ഒരാളായി വളരേണ്ട സാഹചര്യത്തിലല്ലായിരുന്നു അതൊന്നും. എന്റെയൊക്കെ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ഈ പീരീഡൊക്കെയാണ് കാർഗിൽ യുദ്ധം നടക്കുന്നത്. ദിവസവും വരുന്ന പത്രങ്ങളിൽ കാർഗിൽ യുദ്ധത്തെ പറ്റിയുള്ള വാർത്തകളിൽ അതിൻ്റെ അവസാനത്തെ വരിയും വായിച്ചു തീർക്കാതെ ഞാൻ പത്രം വീട്ടിൽ മറ്റൊരാൾക്കും കൊടുക്കാറില്ലായിരുന്നു. അത് കഴിഞ്ഞുള്ള എൻ്റെ വളർച്ചയിൽ ഓരോ ഘട്ടത്തിൽ പോലും ഞാൻ എന്തൊക്കെ തന്നെ ആയാലും എൻ്റെ രാജ്യത്തെ അകമഴിഞ്ഞ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ മുന്നിൽ വെച്ച പല തിയറികളെയും ഞാൻ ചോദ്യം ചെയ്ത് എൻ്റെ വായന വിപുലീകരിച്ച് എൻ്റെ ചിന്താഗതികൾ സത്യമല്ലേ, അല്ലെങ്കിൽ എൻ്റെ ചിന്ത ശരിയായ ദിശയിൽ തന്നെ അല്ലേ എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് പോലും ഡിബേറ്റ് ചെയ്ത് ഞാൻ ഉറപ്പിക്കാറുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ രാഷ്ട്രത്തിന്റെ പൈതൃകം എന്ന് പറയുന്നത് ഇൻഡസ് വാലി സിവിലൈസേഷനിൽ തുടങ്ങി ഏകദേശം 7000 വർഷത്തോളം പഴക്കം വരുന്ന ഒരു വലിയ നാഗരികതയുടെ പാരമ്പര്യമാണ്. ആ നാഗരികതയുടെ പാരമ്പര്യത്തിൽ ഇന്ന് 2025 എത്തി നിൽക്കുമ്പോൾ ഏകദേശം 7000 വർഷം കൊണ്ട് മനുഷ്യന് വന്നിട്ടുള്ള മാനസിക വളർച്ചയുടെയും പുരോഗതിയുടെയും ഒക്കെ ഒരു ഗ്രാഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഗ്രാഫിൽ ഒരുപാട് വീഴ്ചകളും താഴ്ചകളുമുണ്ട്, ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളുണ്ട്, ഒരുപാട് തെറ്റായ ചിന്താഗതികളുണ്ട്. അതിൽ നിങ്ങൾ പറയുന്ന പോലെ ജാതീയപരമായ വിവേചനങ്ങൾ, ഭൂപ്രദേശത്തിന്റെ പരമായ വിവേചനങ്ങൾ, ഭാഷാപരമായി നേരിട്ട വെല്ലുവിളികൾ, അങ്ങനെ പലതുമുണ്ട്. എന്നിരുന്നാലും മറ്റുള്ളവർക്കെല്ലാം അവരുടെ രാഷ്ട്രം എത്രത്തോളം വലുതാണോ അത്രത്തോളം തന്നെ ഞാൻ എൻ്റെ രാജ്യത്തിനെയും അതിൻ്റെ പൈതൃകത്തെയും അതിൻ്റെ പാരമ്പര്യത്തെയും ഞാൻ സ്നേഹിക്കുന്നു. അത്രയും തീക്ഷണമായ വീഴ്ചകളിലൂടെ അനുഭവങ്ങളിലൂടെ വളരെ മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നതുകൊണ്ടാകണം, അതും ഇത്രയും വർഷം, ഒന്നോ രണ്ടോ വർഷമല്ല, ഏകദേശം 7000 വർഷത്തിന് മുകളിൽ നമ്മൾ നിന്നതുകൊണ്ടായിരിക്കണം നമുക്കെല്ലാവർക്കും, അല്ലെങ്കിൽ എന്നെ പോലെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ വേരുകളിൽ ഒരു ശക്തി കേന്ദ്രീകരിച്ചതുപോലെ തോന്നുന്നത്. അങ്ങനെയുള്ള എൻ്റെ രാജ്യത്തിന്റെ ഒരു വലിപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറയുന്നത് ഇറാൻ മുതൽ തായ്ലാന്റ് വരെയും ടിബറ്റ് മുതൽ മാലദ്വീപ്സ് വരെയും ഉണ്ട് എന്നതാണ്. പക്ഷെ എന്തുകൊണ്ടോ ഈ കഴിഞ്ഞ 7000 വർഷത്തിന്റെ യാത്രകളിൽ എൻ്റെ രാഷ്ട്രത്തിന്റെ അല്ലെങ്കിൽ ഈ ഇത്രയും വളർന്ന് പന്തലിച്ച് കിടന്ന ആ ഒരു പരം വൈഭവത്തിന്റെ ഒരു പൈതൃകം ഇന്നിപ്പോൾ ചുരുങ്ങി കച്ച് മുതൽ കാമരൂപ് വരെയും കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുമായി ചുരുങ്ങിപ്പോയി. ഇതിൽ പലതിലും ഞാൻ സന്തോഷവാനാണ്. എന്തെന്ന് വെച്ചാൽ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള രണ്ട് വൃത്തികെട്ട രാജ്യങ്ങൾ, പക്ക ക്യാൻസർ സാധനങ്ങൾ നമ്മളിൽ നിന്ന് മുറിച്ചു മാറ്റിയതിൽ ഞാൻ ഹാപ്പിയാണ്. ആ നികൃഷ്ട ജന്മങ്ങൾ അവിടെ കിടന്ന് അനുഭവിക്കുന്നത് ആ ക്യാൻസർ സെല്ലുകളുടെ അതിന്റെ വികിരണങ്ങൾ ഇന്നും അവിടെ അലയൊലികൾ നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വൃത്തികെട്ട രാജ്യങ്ങൾ അടുത്ത് കിടക്കുന്നത് കൊണ്ടും അതിൻ്റെയൊക്കെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ആ രാജ്യങ്ങളുടെ അയൽ സംസ്ഥാനങ്ങളിലും ബാധിക്കുന്നത് സാധാരണയാണ്. അതിന് നമ്മൾ ശക്തമായി തടയിടും. ഈ രാജ്യത്തെ ഒട്ടും ഇഷ്ടപ്പെടാത്ത, ഈ രാജ്യത്തിന്റെ പൈതൃകത്തെ ഒട്ടും ഇഷ്ടപ്പെടാത്ത, നമ്മുടെ സത്യപ്രതിജ്ഞാ വാചകത്തിൽ ഞാൻ എൻ്റെ രാജ്യത്തിന്റെ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പോലും ഒട്ടും ഇഷ്ടമല്ലാത്ത കുറെ ആൾക്കാർ നമ്മുടെ രാജ്യത്തിന്റെ പല കോണുകളിലും ചില സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്. ആ ഭരണകർത്താക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഈ വൃത്തികെട്ട രണ്ട് രാജ്യങ്ങളുടെ അടുത്ത് കിടക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങൾ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ രണ്ട് പരമനാറികൾ, ഈ പരനാറി എന്ന പ്രയോഗം എനിക്ക് പറയാം, കാരണം നമ്മുടെ മുഖ്യമന്ത്രി പോലും പരനാറി പ്രയോഗം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രബുദ്ധ കേരളത്തിലെ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ പരനാറി പ്രയോഗം പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് പരനാറികൾ, Umer khalid and sherjeel imam, ഈ രണ്ട് ചെറ്റകൾ നമ്മുടെ രാജ്യത്തിനെ CAA സമരകാലത്ത് രാജ്യത്തിന്റെ അഖണ്ഡതയെ, പരമാധികാരത്തെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സെവൻ സിസ്റ്റേഴ്സ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ വിഭജിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള രീതിയിൽ, കാശ്മീരിനെ ഇന്ത്യ കൈയടക്കി വെച്ചിരിക്കുകയാണെന്നുള്ള രീതിയിൽ, കാശ്മീരിന് സ്വാതന്ത്ര്യം വേണമെന്നുള്ള രീതിയിൽ, അതിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യം വേണമെന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് CAA സമരകാലത്ത് ഡൽഹിയിൽ നടന്ന അതിക്രൂരമായ ഭൂരിപക്ഷ വേട്ട എന്ന് വേണമെങ്കിൽ പറയാം. ഭൂരിപക്ഷത്തെയാണ് അവിടെ വേട്ടയാടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നടന്നിട്ടുള്ള അതിക്രൂരമായ മനുഷ്യത്വരഹിതമായിട്ടുള്ള കൂട്ടക്കൊലകൾക്ക് വേണ്ടി നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അതിനുവേണ്ടി പ്ലാൻ ചെയ്ത ഈ രണ്ട് വൃത്തികെട്ട ജീവികൾ. അപ്പൊ ഇവനൊക്കെ ഏതാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? Sharjeel ഇമാമിന്റെ പ്രസംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്.
तो एक तो चीज़ ये है। दूसरी, मैंने बिहार में देखा, अच्छा बिहार का एग्जाम्पल दूंगा। बिहार में बहुत सारी रैलियां हो चुकी हैं, हर रोज़ एक दो बड़ी रैली होती है। आप वो कन्हैया वाली रैली देख लीजिए, 5 लाख लोग थे उसमें अररिया में। अब उसका मसला बस इतना सा है, ये मैं पहले भी शायद अर्ज कर चुका हूँ, 5 लाख लोग हमारे पास हों ऑर्गेनाइज्ड तो हम हिंदुस्तान और नॉर्थ ईस्ट को परमानेंटली कट कर सकते हैं। पर परमानेंटली नहीं तो कम से कम एक आध महीने के लिए तो कट कर ही सकते हैं। मतलब इतना मवाद डालो पटरियों पर, रोड पे, कि उनको हटाने में एक महीना लगे, है कि नहीं? जाए एयरफोर्स से, असम को काटना हमारी जिम्मेदारी है, असम और इंडिया कट के अलग हो जाए।
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അവൻ ആസാമിനെ സ്വതന്ത്രമാക്കണം. സിലിഗുരി മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം ഉള്ളതാണ്. നമ്മുടെ അബ്ജോദ് പറയുന്ന കണക്ക് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് ബുൾഡോസർ കയറ്റി, അതാണല്ലോ ഡയലോഗ്. അപ്പൊ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് എവിടെ? സിലിഗുരി. അതുകൊണ്ട് സിലിഗുരി വഴി നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള നമ്മുടെ മെയിൻലാൻഡിന്റെ എല്ലാ കണക്ഷനും കട്ട് ചെയ്ത് ആർമിയെ തടഞ്ഞു നിർത്തി നമ്മൾ ഇവരെ കൊണ്ട് നമുക്ക് വേണ്ടുന്നതൊക്കെ നേടിയെടുക്കും. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും ഇവിടെ മനസ്സിലാക്കാത്ത പൊട്ടന്മാരായ ഹിന്ദുക്കളുണ്ട്. അങ്ങനെ നടക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കും. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ മതേതരവാദി പറഞ്ഞ വാക്കാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്.
പോലീസും പട്ടാളും മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ 80% മുസ്ലിങ്ങൾ 20% ആണെങ്കിൽ ആ 20 മതി നിങ്ങളെ നേരിടാൻ, ഒരു സംശയമില്ല.
ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഇത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് ആരാണറിയോ? മറ്റേ ആ പൊക്കമുള്ളൊരു ചങ്ങായി ഉണ്ടല്ലോ, ഒവൈസി. ഒവൈസിയുടെ അനിയൻ പറഞ്ഞിട്ടുണ്ട്, 15 മിനിറ്റ് പോലീസിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം, നിങ്ങളുടെ 80% എങ്ങനെ തീർത്തു തരണമെന്നുള്ളത്. ഇത്രയ്ക്ക് ചെറ്റകൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഓർക്കണം. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സാധാരണ മുസ്ലിങ്ങളാരും വിഷമിക്കണ്ട, നിങ്ങളാരും ഇതിൽ പെടുന്നേ ഇല്ല. നിങ്ങളുടെ ഉള്ളിൽ ഇവന്മാര് പറഞ്ഞതുപോലെ കാശ്മീരിന് ആസാദി വേണം, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ആസാദി വേണം, 15 മിനിറ്റ് കിട്ടിയാൽ 80% ഹിന്ദുക്കളെയൊക്കെ കൊന്നുതരാം എന്ന മെന്റാലിറ്റി ഇല്ലാത്ത നോർമൽ മുസ്ലിങ്ങളുണ്ടല്ലോ, അവർക്ക് ഇത് ബാധകമല്ല. പക്ഷേ ഈ മുജാഹിദ് ബാലുശ്ശേരിയെ പോലുള്ള കേരളത്തിനെ ഇസ്ലാമിന്റെ രാജ്യമാക്കാൻ നടക്കുന്ന ചില നാറികളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഇത് കൊള്ളും. അവരോട് മാത്രമേ ഇത് പറയാനുള്ളൂ. ഇത് ഇമാം. ഇനി അടുത്തത് Omer khalid. Omer ഖാലിദിന്റെ കേൾക്കണ്ടേ?
क्या भारत में आज़ादी, is it possible without actually standing by the aspirations of people for their right to self-determination, which might mean also Bharat se Azadi? Can we have an Azad, a truly Azad Bharat? Because I don't believe we have an Azad Bharat. I think there's still a lot of imperialist control over our economy, over our polity, over our politics and everything. Can we truly have an Azad Bharat? Can we truly have a free India if we continue to occupy Kashmir like this?
മനസ്സിലായോ? ഇവന് കാശ്മീർ ഇന്ത്യ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ രണ്ട് പരമനാറികൾ, പരമവിഷങ്ങൾ, ഇവർ ഡൽഹി കലാപത്തിന് ആസൂത്രണം ചെയ്തു എന്നതാണ്. 5 വർഷമായി ഇവന്മാരുടെ വക്കീലായിട്ടുള്ള കപിൽ സിബൽ തന്നെ, എനിക്ക് കപിൽ സിബലിനോട് ഈ ഒരു കാര്യത്തിൽ അങ്ങേയറ്റം നന്ദിയുണ്ട്. സംഗതി നമ്മുടെ ആളൂർ വക്കീലില്ലേ, പുള്ളി ഈ വലിയ ക്രിമിനലുകളുടെ എല്ലാ കേസും ക്രിമിനലുകൾക്ക് വേണ്ടി ഏറ്റെടുക്കും. എന്നിട്ട് ആ കേസെല്ലാം പുള്ളി അങ്ങ് നോക്കും, ക്രിമിനലുകൾ അകത്താവുകയും ചെയ്യും. വളരെ സൈക്കോളജിക്കലായിട്ടാണ് പുള്ളി മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ രാഷ്ട്രത്തോട് അങ്ങേയറ്റം സ്നേഹമുള്ള ആളാണ് ഈ കപിൽ സിബൽ. കാരണം പുള്ളിയാണ് ഓരോ തവണ കേസ് കോടതിയുടെ മുന്നിൽ വരുമ്പോഴും, സാർ ഞങ്ങൾക്ക് ഒരാഴ്ച സാവകാശം തരോ സാർ, നമുക്ക് ഒരാഴ്ച കൂടി ഒന്ന് നീട്ടി വെക്കാമോ സാർ, സാർ ഒരു മാസം കൂടി ഒന്ന് നീട്ടി വെക്കൂ സാർ, സാർ ഒരു വേറൊരു ഡേറ്റ് തരൂ സാർ, ഇങ്ങനെ നീട്ടി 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 5 കൊല്ലമായിട്ട് ഈ രണ്ട് പുഴുത്ത ജീവികൾ, അങ്ങനെ പറഞ്ഞു ഈ രണ്ട് ചെറ്റകൾ ഇന്നും ജയിലിൽ തന്നെയാണ്. അതിന് ഞാൻ കപിൽ സിബൽ സാറിനോടൊരു വലിയ നന്ദി. ഇന്ത്യൻ ജുഡീഷ്യറി അല്ലെങ്കിൽ തന്നെ സമയം ഡിലേ ആണ്. ഒരു ജെട്ടി മോഷണ കേസ് 30 വർഷം കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് ആളെ പൊക്കിയത്. പക്ഷെ അപ്പോഴേക്കും കക്ഷി മന്ത്രിയായി MLA ആയി. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അതിലെനിക്ക് കപിൽ സിബൽ സാറിനോടൊരു വലിയ നന്ദിയുണ്ട്. ഇതൊന്നുമല്ല നമ്മുടെ ഏറ്റവും ഭയാനകമായ പ്രശ്നം. 20-25 വയസ്സുള്ള JNUവിലെ കുറെ വിഷജീവികൾ, അങ്ങനെ തന്നെ പറയും വിഷജീവികൾ, ഈ രണ്ടെണ്ണത്തിനെ, അതായത് കാശ്മീരിനെ ഇന്ത്യ കീഴടക്കി വെച്ചിരിക്കുകയാണ്. അതിന്റെ അർത്ഥം എന്താ? കാശ്മീർ ഇന്ത്യയുടേതല്ല. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചെടുത്ത് ഇന്ത്യയെ പാഠം പഠിപ്പിക്കണം ഒരു ചെറ്റ പറഞ്ഞതാണ് Sharjeel imam. ഈ രണ്ട് ചെറ്റകൾക്ക് ജാമ്യം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മോദിക്കും അമിത്ഷായ്ക്കും കുഴിമാടം വെട്ടാൻ പോയിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ തമ്പനയിലിൽ പറഞ്ഞതുപോലെ പരനാറി എന്ന് തന്നെ പറയണ്ടേ? പറയണം. അത് പറയേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ഇവരെ പരനാറികൾ എന്ന് വിളിക്കുന്നതിൽ തെറ്റുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ള കുറെ എണ്ണം എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് വേണ്ടേ? ഇവർ എന്തുകൊണ്ടാണ് ഇതുങ്ങൾ ഒതുങ്ങി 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 ഒന്നുമല്ലാതെ ഈ രാജ്യത്തിലെ പുല്ലിന്റെ വില പോലും ഇല്ലാതാക്കി അടിച്ച് വെളി കളയേണ്ട ഗതികേടിൽ ഇവരെത്തിയത്? ഈ രാഷ്ട്രത്തിന്റെ ഒരു തീരുമാനത്തിലും, ഈ രാജ്യത്തിന്റെ ഒരു രാഷ്ട്രീയപരമായിട്ട് എടുക്കുന്ന ഒരു തീരുമാനത്തിലും ഒരു തരത്തിലുള്ള ഇൻഫ്ലുവൻസും ചെയ്യാൻ കഴിയാതെ ജനം ഇവരെ പുച്ഛിച്ച് തള്ളിയത് ഞാൻ ആദ്യം പറഞ്ഞ 7000 വർഷം പഴക്കമുള്ള നമ്മുടെ പാരമ്പര്യം. അതിൽ നിങ്ങൾ ആരും വിഷമിക്കേണ്ട. മഹത്തായത് മാത്രമല്ല, മോശപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. ഒരു മനുഷ്യനെ ബോൾഡാക്കുന്നതും കരുത്താക്കുന്നതും അയാളുടെ നല്ല രീതിയിലുള്ള ജീവിതം കൊണ്ട് മാത്രമല്ല, അയാൾക്ക് ജീവിതത്തിലുണ്ടാവുന്ന മോശ അനുഭവങ്ങൾ, അവഹേളനങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, വീഴ്ചകൾ, ഇതിൽ നിന്നും ഒരു മനുഷ്യൻ ഉയർത്തെഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളെ വീഴ്ത്താൻ ലോകത്തിൽ ആർക്കും കഴിയില്ല. അതുപോലെ ഞാൻ പറഞ്ഞ അങ്ങനെയാണ്. ആ 7000 വർഷം കൊണ്ട് നമുക്ക് വീഴേണ്ട വീഴ്ചകളെല്ലാം വീണു, പുരളേണ്ട ചെളികളെല്ലാം പുരണ്ടു, പറ്റാവുന്ന അത്രയും ദുർഘടമായ മോശപ്പെട്ട വഴിയിലൂടെ എല്ലാം കടന്നു വന്ന ഒരു ജനതയാണ് ഈ ഭാരതത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഇടയിൽ എങ്ങനെയാണ് ഈ വിഷക്കുരുപ്പുകളുടെ ചിന്ത ഈ Sharjeel ഇമാമിനെ പോലെ, Umer khalid ഇനെ പോലെ ഈ രാജ്യത്തിനെ വെട്ടിമുറിക്കണം എന്ന് ചിന്തിക്കുന്നവന്മാരുടെ കൂടെ പോയത്? ഇതിനു വേണ്ടി ഇവർ കൊണ്ടുവരുന്ന ആര്യൻ ഇൻവേഷൻ തിയറി ചെറ്റത്തരമാണ്. അങ്ങനെ ഒരു സാധനമേ ഇല്ല. ഇവർക്ക് ആർക്കും അത് പ്രൂവ് ചെയ്യാനും പറ്റിയിട്ടില്ല. ജസ്റ്റ് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവരോടൊരാദരവ് തോന്നാൻ അവരുടെ യൂറോപ്പിൽ നിന്നുമാണ് ഇവിടെ ഉള്ളവരെല്ലാരും വന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവരായിട്ട് എഴുതി തയ്യാറാക്കിയ ഒരു തിയറി മാത്രമാണ് ആര്യൻ ഇൻവേഷൻ തിയറി. അപ്പോൾ അങ്ങനെയുള്ള പല പല കുത്തിത്തിരിപ്പുകളിലൂടെയും ചരിത്ര തിരുത്തലുകളിലൂടെയും നമ്മുടെ പൈതൃകത്തിനെ അവഹേളിച്ചും കളിയാക്കിയും ഒക്കെ ഇവർ സൃഷ്ടിച്ചെടുത്ത ഒരു തലമുറ ഇവിടെ ഉണ്ട്. ആ തലമുറ ഇന്ന് സിംഹവാലൻ കുരങ്ങ് കണക്ക് അന്യം നിന്ന് അന്യം നിന്ന് അന്യം നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവരെ തിരിച്ചറിയുക. ഞാൻ എല്ലാവരോടും പറയും, നിങ്ങളുടെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരനോ BJP കാരനോ കോൺഗ്രസ്സുകാരനോ BSP കാരനോ MSF കാരനോ ലീഗുകാരനോ DMK കാരൻ, ADMK കാരൻ, TVK കാരൻ, അങ്ങനെ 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 ഈ രാജ്യത്തെ തൃണമൂൽ കോൺഗ്രസ്, അങ്ങനെ വായിൽ കൊള്ളാത്ത ഏകദേശം മോദി പറഞ്ഞ പോലെ 2500 പൊളിറ്റിക്കൽ പാർട്ടിയിൽപ്പെട്ട ആരുമായി കൊണ്ടുപോട്ടെ, നമ്മുടെ ചുവര് എന്ന് പറയുന്നത് നമ്മുടെ ഈ രാഷ്ട്രമാണ്. ഈ രാഷ്ട്രത്തിന്റെ ചുവരിലാണ് നമ്മൾ ഓരോ ചിത്രങ്ങളും വരച്ചിടുന്നത്. ഇതിനെ നമ്മുടെ പൈതൃകത്തിന്റെ തന്നെ കള്ളചരിതങ്ങൾ എഴുതിയുണ്ടാക്കി, അല്ലെങ്കിൽ അതിൽ അപമാനം ജനിപ്പിച്ച് നമ്മുടെ തന്നെ രാഷ്ട്രത്തെ വെട്ടിമുറിക്കണം എന്ന് പറയുന്നവർക്ക് കൂടെ നിൽക്കേണ്ട ഗതികേടിൽ നിങ്ങൾ ഒരിക്കലും എത്തിപ്പെടരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇത് അങ്ങേയറ്റം അപകടകരമായ സാഹചര്യമാണ്. ഇത്തരം ചില കൃമികീടങ്ങൾ മോദിക്കും അമിത്ഷയ്ക്കും കുഴിമാടം വെട്ടാൻ പോയിരിക്കുന്നത്, നിങ്ങൾ കുഴിമാടം വെട്ടുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. ഈ ചെറ്റകൾ നാളെ ഈ കാശ്മീരിനെ സ്വതന്ത്രമാക്കി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെയും വിട്ട് ഇവിടെ മുഴുവൻ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ യോഗേന്ദ്ര മൊണ്ടാലിനെ വിശ്വസിച്ച് പാകിസ്ഥാനിലേക്ക് പോയ ദളിതരുടെ ഗതികേടുണ്ടല്ലോ, കൂട്ടബലാത്സംഗങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഇരയായി തീർന്ന ഗതികേട് പിടിച്ച നശിച്ച് നാറാണക്കല്ല് പിടിച്ച പാകിസ്ഥാനിലേക്ക് പോയ ദളിതർ, ആ ഗതികേടിൽ ഈ രാജ്യത്തിലുള്ള ജനങ്ങളെത്തും. ഇവിടുന്ന് ഓടിപ്പോകാൻ വേറൊരു മണ്ണില്ല. ഈ അവസ്ഥ ദളിതർക്കും ഹിന്ദുക്കൾക്കുമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. ഈ അവസ്ഥ ഈ രാജ്യത്തിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വരും. അതെങ്ങനെയാണ് വരുന്നതെന്ന് പഹൽഗാം ഒരിക്കൽ നിങ്ങൾ കാണിച്ചു തന്നു. പഹൽഗാമിൽ മുണ്ട് പൊക്കി നോക്കി ഹിന്ദു ആണെന്ന് ഉറപ്പുവരുത്തി കൊലപാതകം ചെയ്ത തീവ്രവാദികളായ നാറികളെ നമ്മുടെ നാട്ടിൽ നമ്മുടെ അയൽവക്കത്ത് കാണുന്ന, നമ്മുടെ കൂട്ടുകാരായി കാണുന്ന, നമ്മുടെ സുഹൃത്തുക്കളായി കാണുന്ന ഒരു സാധാരണ മുസ്ലിമിന്റെ മെന്റാലിറ്റി ഉള്ള ഒരു കാശ്മീരി എതിർത്തപ്പോൾ അയാളെ അവർ വെടിവെച്ചു കൊന്നു. അതാണ് ഈ ഉമർ ഖാലിദിന്റെയും ഷർജിൽ ഇമാമിന്റെയും മനസ്സ്. ഇപ്പോൾ ഞാൻ പറയുന്നു, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് ഇഷ്ടമുള്ള, ഇത്തരത്തിലുള്ള ഒരു വിഘടനവാദവും അറിഞ്ഞൂടാത്ത കുട്ടികളെ പഠിപ്പിക്കണം, നല്ല ജീവിതം നയിക്കണം, വീട് വെക്കണം, എങ്ങനെയെങ്കിലും നന്നായിട്ട് ജീവിച്ചു പോകണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ നാളെ നമുക്ക് നേരെ ഈ Sharjeel ഇമാമും ഈ പറയുന്ന ഉമർ ഖാലിദും തിരിയുമ്പോൾ അവരെ തടയാനായിട്ട് ആ മുസ്ലിങ്ങൾ ഇറങ്ങി തന്നാൽ അവരെയും ഇവന്മാർ വെടിവെച്ച് കൊല്ലും. അത്രയ്ക്ക് തന്തയില്ലാത്ത ചെറ്റകളാണ് ഇവന്മാർ. അതുകൊണ്ട് ഒരിക്കലും ഇതൊരു ഹിന്ദുവിനെ ബാധിക്കുന്നതോ ഒരു ക്രിസ്ത്യാനിയെ ബാധിക്കുന്നതോ ഒരു മുസ്ലിമിനെ ബാധിക്കുന്നതല്ല. JNUവിൽ നിന്നും സമരത്തിനായി മോദിക്കും അമിത്ഷായ്ക്കും കുഴിമാടം വെട്ടാൻ പോയിട്ടുള്ള ഈ സിംഹവാലൻ കുരങ്ങിനത്തിൽപ്പെട്ട ഈ ജീവികൾക്ക് ഇനിയും അറിഞ്ഞൂടാത്തത് തങ്ങൾ നിൽക്കുന്ന അതേ കെട്ടിടത്തിന്റെ അടിത്തറയാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നതെന്നും തങ്ങൾ വരയ്ക്കുന്ന ചുവരുകളാണ് അവർ തന്നെ വികലമാക്കിക്കൊണ്ടിരിക്കുന്നതെന്നുമാണ്. പ്രിയമുള്ളവരെ, പരമപ്രധാനം നമ്മുടെ രാഷ്ട്രമാണ്. അതിനെ വിഘടിപ്പിക്കണം, അതിനെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് കൂട്ടുനിൽക്കുന്ന ഇത്തരം തീവ്രവാദി ചെറ്റകൾക്ക് വേണ്ടി പിന്താങ്ങുന്നവരെയും ഈ രാജ്യം ഒറ്റപ്പെടുത്തും. അത്രയ്ക്കും വലിയ പീഡനങ്ങൾ, വിഘടനങ്ങൾ, കൊലപാതകങ്ങൾ, യുദ്ധങ്ങൾ, വെട്ടിമുറിക്കലുകൾ, കീറിമുറിക്കലുകൾ എല്ലാം കണ്ടുകൊണ്ട് വളർന്നു വന്ന ഒരു ബൃഹത്തായ പാരമ്പര്യമുള്ള മണ്ണാണ് നമ്മുടേത് എന്നതിൽ ആദ്യം നമ്മൾ അഭിമാനം കൊള്ളും. അതിലൂടെ മാത്രമേ നമുക്കും നമ്മുടെ വരും തലമുറയ്ക്കും ഒരു ശോഭനമായ ഭാവിയും നല്ല കാലവും കാണിച്ചു കൊടുക്കാൻ കഴിയുള്ളൂ എന്നതും നിങ്ങൾ മനസ്സിലാക്കുക. ജയ് ഹിന്ദ്.